എടീ, ഇവക്കൊരു പാട്ട്. എടാ, പിന്നെ അന്ന് ഒരു ദിവസമില്ലേ നിങ്ങളൊരു പാട്ട് എഴുതില്ലായിരുന്നോ? ആ, ഒന്ന് പാടാ, ഒന്ന് പാടാ.
എടാ അത് ചുമ്മാ എൻ്റെ ഒരു കുഞ്ഞു കൂട്ടുകാരിക്ക് വേണ്ടി എഴുതിയ ഒരു
ഞാൻ കണ്ട് ഇപ്പം നിങ്ങൾ അയക്കുന്നത്.
കൊച്ചു കൊച്ചു വരികൾ
പാടി പാടി.
പാടിക്കഴിഞ്ഞാൽ തലപ്പാത്തില്ലേ.
അത് കുഴപ്പമില്ല, നോക്കട്ടെ.
ശരി എന്നാൽ ആയിക്കോട്ടെ. അരയാലില തോൽക്കുമണി വയറും ചെമ്പഴുക്ക ചുണ്ടിൻ നിറമഴകും ചെമ്പരത്തി തോറ്റുപോകും പെണ്ണിവളാണേ, ചെമ്പട്ടിൻ ചേലു തോൽക്കും പെണ്ണിവളാണേ. കാർക്കൂന്തൽ കരിയഴകും കരിവീരൻ തോറ്റുപോകും കണ്ണഴകും പെണ്ണിൻ കാൽക്കൊലുസിൻ നാദം പോലൊരു ചിരിയഴകും കാർമേഘക്കെട്ടറുത്തൊരു മനമഴകും വിണ്ണിൽ നീല നീല പുഞ്ചിരി പോലൊരു ചുണ്ടഴകും. അരയാലില തോൽക്കുമണി വയറും ചെമ്പഴുക്ക ചുണ്ടിൻ നിറമഴകും ചെമ്പരത്തി തോറ്റുപോകും. ചെമ്പരത്തി തോറ്റു പോകുന്നൊരു കൊച്ചു പെണ്ണ.
കുഴപ്പമില്ല. നമുക്ക് ആ ഈ പാട്ടെടുത്തേ ഇതിനകത്ത് കേട്ടാൻ വേണ്ടി നോക്കട്ടെ.
ചുമ്മാ
എന്ത് പാട്ട് ആലോചിച്ചിരിക്കുകയായിരുന്നു.
നാ നാട്ടുകാർ ഓടിച്ചിട്ടിരിക്കുന്ന നിനക്ക് കാണണല്ലേ.
നോക്കാം, നമുക്ക് എന്താ ഇട്ട് നോക്കാം.